ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിന്ന് പോകാൻ പോകുന്നത് നമ്മുടെ കോഴിക്കോട് ഫേമസ് ആയ ഒരു അമ്പലമാണ്, നമ്മുടെ വള്ളിക്കാട്ടുകാവ് എന്ന് പറയും. അപ്പോൾ ഞങ്ങളെ തൊട്ടടുത്ത് തന്നെ കേട്ടോ വള്ളിക്കാട്ടുകാവ് എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് രാവിലെ തന്നെ കുളിച്ച് 4 മണിക്ക് എണീച്ച് കുളിച്ചൊക്കെ ചെയ്തു. ഭയങ്കര തണുപ്പ് കേട്ടോ. പിന്നെ അതുമല്ല മോനും ഉണ്ട്, വാ മോനും കുളിച്ചു. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ അങ്ങോട്ട് പോകാനുള്ളൊരു പരിപാടിയിലാണ്. അവിടെ പോയാൽ തന്നെ പലതുണ്ട് കാണാൻ. കുരങ്ങന്മാരെ തന്നെ കാണാൻ നല്ല രസമുണ്ട്. പിന്നെ കുറേ വള്ളികളൊക്കെ ആയിട്ട് കുളങ്ങളും നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഞാൻ അവിടുത്തെ കാഴ്ചകളൊക്കെ അവിടെ പോയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പം അബിലുട്ടെന്താ?
ഓക്കെ ഗൈസ്, അപ്പോൾ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് കേട്ടോ ചേച്ചീൻ്റെ ഭർത്താവിനെയൊക്കെ കൂട്ടിയിട്ട് ഒന്ന് അമ്പലത്തിൽ പോകണമെന്ന്. അപ്പോൾ ഇന്ന് പോകാൻ സാധിച്ചിട്ട് ഇതാണ് ചേച്ചിയുടെ ഹസ്ബൻഡ് ബിജുഏട്ടൻ. അപ്പം നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബാക്കി vlog കാണും കേട്ടോ.
എന്നാ പോവാ അപ്പി? പപ്പു പപ്പുട്ടാ. ആ
ഈ കാട് പിടിച്ചിടക്കണ
ഓക്കെ. ഇത് നമ്മുടെ കോഴിക്കോട് എടക്കര സ്ഥലത്താണ് ഈ ഒരു അമ്പലം ഉള്ളത്. നമ്മുടെ ഫേമസ് അമ്പലം കേട്ടോ. എല്ലാവരും വരിക കേട്ടോ അങ്ങോട്ടേക്ക്. അടിപൊളി പുഴ പുഴ. നല്ല ഫേമസ് അമ്പലമാണ്. എല്ലാവരും വരിക. എടക്കര, നമ്മുടെ കോഴിക്കോട് എടക്കര ചീക്കിലോട് എന്ന സ്ഥലം. അതാ വരുന്നു കുരങ്ങന്മാര്. ഹായ്, ഇങ്ങോട്ട് വാ.
ഇതാദ്യം തന്നെ ഒരു ചെറിയൊരു കുരങ്ങനാണേ വന്നത്. അപ്പം ചേട്ടന് ഒരു എന്തോന്ന് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്, പക്ഷെ അത് അധികം മിണ്ടുന്നില്ല. ആ കുരങ്ങൻ ഒരു കുട്ടിയാണ് കേട്ടോ, ആൾ കുട്ടിയാണ്. പിന്നെ അങ്ങോട്ട് കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോഴാണ് കുറേ കുരങ്ങന്മാർ വന്നു. ഇവിടുത്തെ മെയിനായിട്ടുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കുരങ്ങന്മാരെ കാണാം കേട്ടോ. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഹൈലൈറ്റ്. പിന്നെ ഇതിൻ്റെ മലമുകളിൽ നിന്ന് വരുന്നതാണോ അറിയില്ല, നല്ല തെളിഞ്ഞ വെള്ളം ഇതാ താഴത്തു കൂടി ഇങ്ങനെ കാണാം കേട്ടോ. അടിപൊളിയാണ്.
കുറേ വള്ളികളൊക്കെ ആയിട്ടുള്ള അമ്പലം. അവരുണ്ട് ആദ്യം മുന്നേ പോയി. ആരൊക്കെയുണ്ട് കൊടുക്കാം. പാവുണ്ട് പാവുണ്ട്. വയറ്റിലൊന്നിനെ വെച്ചിട്ടാ. പാവണ്ടേ, അതിന് കുറച്ച് പ്രായമുണ്ടല്ലോ.
വലിയ കുരങ്ങന്മാരുണ്ടാവുമല്ലോ അല്ലേ? വയസ്സായിട്ടിങ്ങള്,
ഇപ്പൊ കുറവാ.
പ്രായമായിട്ടിങ്ങൾ, ഇതൊക്കെ കുട്ടികളാ.
ആദ്യം രാമൻ പറഞ്ഞു.
എത്ര ഉള്ളൂ? തിന്നു നൈറ്റുകള് പാവം.
ചേച്ചീൻ്റെ ഭർത്താവാണ് കേട്ടോ ഗൈസ് ബാക്കിൽ നിൽക്കുന്നത്.
അയ്യോ, ഒരു അമ്മയൊരു കുട്ടി.
എന്തായാലും നല്ല വ്ളോഗാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ആ കുരങ്ങനെ ചേച്ചി കൊടുക്കുന്ന കാണാൻ നല്ല രസമില്ലേ?
അയ്യോ,
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി കുരങ്ങനാണ് കേട്ടോ.
ഇതൊക്കെ മക്കളൂസും ആവുണ്ടല്ലേ?
അപ്പോൾ ചേച്ചീൻ്റെ ഹസ്ബൻഡും പാപ്പിക്കൂട്ടനൊക്കെ ഉണ്ട്. എല്ലാവരും ചേർന്ന് ചേർന്ന് ചെറിയൊരു രാവിലെ തന്നെ അമ്പലത്തിൽ പോയതാണ്.
അതിലൊന്നുമില്ല.
നല്ല ഉഷാറുണ്ട് കേട്ടോ, അടിപൊളിയാണ്.
നോക്കി പേടിയാവുന്നു. ഒട്ടെ
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ vlog കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ vlog. അപ്പോൾ ക്യാമറ നോക്കുമ്പോൾ ഏട്ടൻ ചെറുതായിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ vlog അല്ലേ?
തിന്ന് കഴിഞ്ഞോ അത്?
അപ്പോൾ ഏട്ടൻ നടന്നു പോവാണ്.
ആണോ? തിന്നുന്നല്ലേ? മനുഷ്യന്മാർ തിന്നും പോലെ. ഇതാ ഒരു പഴം കൂടി പൊളിച്ചത് നോക്ക്.
ഇനി.
വാങ്ങിക്കൊണ്ടയോ? എങ്ങനെ എടുത്താ മതി? ആയിട്ട് നമ്മളെ കൈ വലിയ ആളെപ്പോലെ മൂപ്പര് തിന്നു. പേടിയാവുന്നു. കൈ മാന്തുവോ? കൈ മാന്തുവോ? നാ.
ഇതില്ലേ ഇല്ലോടുമല,
ആ അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങൾ പോയൊരു ക്ഷേത്രം എന്ന് വെച്ചാൽ ഇനിയും അവിടെ കുറേ കാണാനുണ്ട്, കുളത്തിൽ ഇറങ്ങാനുണ്ട്.
ഇല്ലോടുമലേന്റെ,
പിന്നെ അതല്ല,
ഇല്ലോടുമലേന്റെ സൈഡ് ഭാഗം,
നമ്മുടെ ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലം തന്നെയാണ് കേട്ടോ ഇത്. എല്ലാവരും പോവുക. നമ്മുടെ
ഇല്ലോടുമലേന്റെ സൈഡ് ഭാഗം.
ആ അതിൻ്റെ സൈഡ് ഭാഗം.